Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ISL 11-ാം സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ വിജയം വളരെ ഗംഭീരമായ തിരിച്ചുവരവോടുകൂടി തന്നെയായിരിക്കുകയാണ്. കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മുന്നിൽ രാജകീയ തിരിച്ചുവരവ് നടത്തിക്കൊണ്ട് ചരിത്ര വിജയം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി. ഒരു ഗോളിന് പിറകിൽ നിന്ന ശേഷം നോഹ സദോരിയും സബ്ബായി വന്നുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗാന താരമായ കോമി പെപ്രയുടെയും തകർപ്പൻ ഗോളിൽ 2-1 എന്ന സ്കോറിൽ ബ്ലാസ്റ്റേഴ്സ് ISL 11-ാം സീസണിലെ ആദ്യ പോയിന്റ് അങ്ങനെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇത് ചരിത്ര നിമിഷം തന്നെയാണ്. വളരെ മികച്ച രീതിയിലുള്ള തിരിച്ചുവരവ്. ആദ്യ പകുതിയിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും മുതലാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു ഗോൾ വാങ്ങിയ ശേഷം നോഹ സദോരിയുടെ ഗോളിൽ ബ്ലാസ്റ്റേഴ്സ് മുന്നിലെത്തിയപ്പോൾ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് ഊർജ്ജമെത്തി. പിന്നീട് സബ്ബായി എത്തിയ കോമി പെപ്രയും അക്കൗണ്ട് തുറന്നതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന് വിജയം സ്വന്തമാക്കാനായി. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയധികം സന്തോഷമുള്ള ദിവസം തന്നെയാണ്. ഏതായാലും ഇന്നത്തെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ലൂണയും കൂടി ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരയിലേക്ക് എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ടീം സെറ്റാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. തുടരെ രണ്ട് ഹോം മത്സരങ്ങൾ കളിച്ച ബ്ലാസ്റ്റേഴ്സ് ടീമിന് ഇനി ഹെവേ മത്സരങ്ങളാണ് മുന്നിലുള്ളത്. ഈ ഒരു വിജയം ബ്ലാസ്റ്റേഴ്സിന് അതിന് ശക്തി പകരുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏതായാലും നിങ്ങളുടെ എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.